ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ അതേ ചേട്ടൻ പതിവ് പോലെ ജോലിക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങണേണ്ട. അപ്പോൾ ഇന്ന് ഞാനിങ്ങനെ വോയിസ് കൊടുക്കുമ്പോഴത്തേക്കും ചിലപ്പോൾ വല്ല അപശബ്ദങ്ങളൊക്കെ കേട്ടേക്കാം. കാരണം എനിക്ക് തുമ്മലും ചീറ്റലൊക്കെ പിടിച്ചു. തുമ്മലും ചീറ്റലും അല്ല, തുമ്മലും ജലദോഷമൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇന്നലെ നമ്മൾ ഹോസ്പിറ്റലിൽ പോയില്ലേ മിനിഞ്ഞാന്നാ, അത് കഴിഞ്ഞേച്ചും ഇന്നലെ വന്ന്, ഇന്നലെ ഇത് അതായത് ഇന്നലത്തെ വീഡിയോ ആണല്ലോ ഇത്. രാവിലെ തുടങ്ങി എനിക്കൊരു അസ്വസ്ഥതയുണ്ട് കേട്ടോ. പക്ഷേ അത് വൈകിട്ടായപ്പോഴത്തേക്കും കൂടി കുളിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ പറയുകയും വേണ്ട, തുമ്മി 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 ചത്ത് മനുഷ്യൻ. അപ്പം അങ്ങനെ അപ്പം നമുക്കിനി ചേട്ടനെ പറഞ്ഞയച്ചിട്ട് പതിയെ അടുക്കളയിലോട്ട് കയറാം. അപ്പം ഇന്ന് പ്രത്യേകിച്ച് രാവിലത്തെ പലഹാരം എന്ന് പറയണത് പുട്ടാണ്. ആഴ്ചയിൽ 7 ദിവസം ഉണ്ടെങ്കിൽ 5 ദിവസം പുട്ടായിരിക്കും കേട്ടോ എൻ്റെ വീട്ടിൽ, ഇവിടെ നമ്മുടെ വീട്ടിൽ. അപ്പോൾ അതുകൊണ്ടിട്ട് പുട്ടുണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ കറിയായിട്ട് വെക്കുന്നില്ല. ഇന്നലെ നമ്മൾ പച്ചക്കറി കടയിൽ പോയപ്പോഴത്തേക്കും ഞാലിപ്പൂവൻ പഴം മേടിച്ചിട്ടുണ്ടായി. പുട്ടും പഴവും കഴിച്ചിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ പുട്ടും പഴവും ആക്കാമെന്ന് കരുതി. എപ്പോഴും പുട്ടിന് ഒന്നെങ്കിൽ ചെറുപയർ അല്ലെങ്കിൽ കടലയൊക്കെ ആയിരിക്കും കേട്ടോ, കറിയായിരിക്കുള്ളൂ എപ്പോഴും. അപ്പോൾ ഇന്ന് പഴം അങ്ങോട്ടാക്കാമെന്ന് കരുതി. ഇനി ഇവിടെ അധികം നേരം ചുറ്റിപ്പറ്റി നിൽക്കണ്ട, നമുക്ക് നമ്മുടെ ഏരിയയിലോട്ട് പോകാം കേട്ടോ.
നമുക്കിനി പതിയെ അടുക്കളയിലോട്ട് പോവാം.
പുട്ടുണ്ടാക്കാനുള്ള തേങ്ങ പൊട്ടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ തേങ്ങയുടെ ചകിരിയൊക്കെ കളഞ്ഞിട്ട് തേങ്ങ പൊട്ടിക്കാൻ നോക്കിയപ്പോഴത്തേക്ക് അവിടെ വാക്കത്തി കാണാനില്ല. അവിടെ മുഴുവനും സകലമാന സ്ഥലം മുഴുവനും ഞാൻ അരിച്ചു പറിക്കാൻ നോക്കിയിട്ടും എവിടെ നിന്ന് കാണാൻ, ചേട്ടൻ എവിടെയോ കൊണ്ടുപോയി വെച്ചേക്കണേ കേട്ടോ, എന്തോ ആവശ്യത്തിന് എടുത്തതാണ്.
എന്റെ പൊന്നേ, തേങ്ങ പൊട്ടിക്കാൻ നോക്കിയിട്ട് വാക്കത്തി കാണാനില്ല. ചേട്ടൻ എവിടെയോ കൊണ്ടേ വെച്ചേക്കണത്. ഞാനിപ്പോഴും ആ അരികത്താ വെക്കണത്.
വാക്കത്തി കാണാനില്ലെന്ന് പറഞ്ഞ് നമുക്ക് തേങ്ങ പൊട്ടിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഞാൻ വേഗം ഇടികല്ലിൻ്റെ പുള്ളക്കല്ലില്ലേ നമ്മുടെ, അതെടുത്തിട്ട് തേങ്ങ പൊട്ടിച്ച് ചിരണ്ടി പുട്ടിന് പൊടിയൊക്കെ നനച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് തേങ്ങ അതിലും കൂടി ഇട്ടിട്ടാണ് കേട്ടോ നനച്ചെടുത്തേക്കണത്. ഇനി നമുക്ക് പുട്ടൊരുവിധം വെന്ത് നമ്മൾ തീ ഓഫാക്കുന്നതിന് മുൻപായിട്ട് ബാക്കി കുറച്ച് തേങ്ങ കൂടെ ഞാൻ ഇട്ട് കൊടുക്കും കേട്ടോ. അങ്ങനെയാണ് ഞാൻ ഇഡലി ചെമ്പിൽ പുട്ട് പുഴുങ്ങണത്. ഇനി നമുക്കത് വേഗം അടുപ്പത്തേക്ക് വെക്കാം. അപ്പോൾ പുട്ട് അവിടെ ഇരുന്ന് വേകട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് ആ നേരം കൊണ്ടേ ഉരുളക്കിഴങ്ങൊന്ന് ചീകി എടുത്തിട്ട് നീളത്തിൽ അരിഞ്ഞെടുക്കാം കേട്ടോ. പിള്ളേർക്ക് സ്കൂളിൽ കൊണ്ടുപോകാനാണേ. രണ്ടുപേർക്കും ഉരുളക്കിഴങ്ങ് വറുത്തത് ഭയങ്കര ഇഷ്ടമുണ്ടാ. അവർ വീട്ടിൽ നിന്ന് കറി കൊണ്ടുപോകും എന്തെങ്കിലും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് കൊടുത്തു വിടാൻ വേണ്ടി പോണ. ആമിക്കുട്ടിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് ഉരുളക്കിഴങ്ങ് വറുത്തത്. പിന്നെ ഉരുളക്കിഴങ്ങ് വറുത്തത് ഒരുപാട് കഴിക്കണത് നല്ലതല്ല, നമ്മൾ ഈ എണ്ണയിൽ വറുത്ത് കോരണതാണല്ലോ. പിന്നെ ഇരുന്നേച്ചത് കൊണ്ടിട്ട് ചെയ്ത് കൊടുക്കാമെന്ന് കരുതിയിട്ടാ ഈ 2 ദിവസം മുന്നേയും ഇത് തന്നെയാണ് കൊണ്ടുപോയത്.
ഞാൻ ഉരുളക്കിഴങ്ങ് വറുക്കാൻ നേരത്തെ വേറെ പൊടികളൊന്നും ചേർക്കില്ല കേട്ടോ. ഒരു ഇച്ചിരി ഉപ്പ് മാത്രം പുരട്ടിയിട്ട് വറുത്ത് കൊടുക്കും. പിന്നെ ചിലപ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ അതും ചേർത്തില്ല, കറിവേപ്പില ഇടാൻ മറന്നുപോയി. ഞാനപ്പോൾ അത് ചെറുതീയിലാക്കിയിട്ട് നേരെ ആമീനെ കുളിപ്പിക്കാൻ വേണ്ടി പോയി കേട്ടോ. കുളിപ്പിച്ച് പുറത്തേക്ക് ഇറക്കി കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് ടവലെടുക്കാൻ മറന്നുപോയി തുടയ്ക്കണം. അപ്പോൾ അങ്ങനെ വേഗം പോയി തോർത്തൊക്കെ എടുത്തുകൊണ്ട് വന്ന് തലയൊക്കെ തുടച്ചിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാം. രാവിലെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ നല്ല സ്വഭാവമാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. കരഞ്ഞണ്ടാണ് എഴുന്നേൽക്കണമെങ്കിൽ പിന്നെ തീർന്നു, സ്കൂളിൽ പോണ വരെയും തൊടണതിനും പിടിക്കണതിനൊക്കെ കരച്ചിലായിരിക്കും. ആമിക്കുട്ടിയുടെ യൂണിഫോമൊക്കെ ഞാൻ കട്ടിലേ കൊണ്ട് നിട്ടിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് ഇന്ന് ബുധനാഴ്ച ദിവസം, അതായത് വൈറ്റും റെഡും ആണ് കൊടുക്കേണ്ടത്. അപ്പോൾ 3 ജോഡി കളർ യൂണിഫോം ഉണ്ട് കേട്ടോ. അപ്പോൾ ബുധനാഴ്ചത്തെ യൂണിഫോമാണിത്. കുളിപ്പിച്ച് കൊണ്ടുവന്നപ്പോഴത്തേക്കും ആ തോർത്ത് കൊണ്ട് തന്നെ പുതച്ച് കിടക്കണേണ്ട തണുക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ വയ്യാതെയുള്ള ദിവസങ്ങളിലൊക്കെ ചൂടുവെള്ളത്തിൽ കുളിപ്പിക്കും കേട്ടോ. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ രാവിലെ പച്ചവെള്ളത്തിൽ തന്നെയാണ് കുളിപ്പിക്കാറ്. എനിക്ക് തോന്നുന്നു സ്കൂളിൽ പോയി തുടങ്ങിയ ആ ഒരു സമയം തുടങ്ങി ഞാൻ പച്ചവെള്ളത്തിൽ കുളിപ്പിക്കാൻ തുടങ്ങിയിട്ടാ. രാവിലെ ആദ്യം ഇങ്ങനെ കരച്ചിലൊക്കെ ഉണ്ടാവും, എന്നാലും സാരമില്ല, ചൂടുവെള്ളത്തിൽ കുളിപ്പിച്ച് അങ്ങോട്ട് ശീലിപ്പിക്കണ്ടല്ലോ എന്ന് കരുതി. പിന്നെ എപ്പോഴും ചൂടുവെള്ളം ഉണ്ടാക്കാൻ നടക്കണം. വയ്യാത്ത ദിവസങ്ങളിലൊക്കെ ചൂടുവെള്ളത്തിൽ കുളിപ്പിക്കും കേട്ടോ. അങ്ങനെ കുളിപ്പിച്ച് ഇത് റെഡിയാക്കി ഉടുപ്പൊക്കെ ഉടുപ്പിച്ച് ഭക്ഷണം കഴിക്കാൻ കൊണ്ടുവന്ന് പുട്ട് കൊടുത്തപ്പോഴത്തേക്കും പുട്ട് വേണ്ടാന്ന് പറഞ്ഞ് അങ്ങനെ ആ പുട്ട് വേഗം ചേച്ചിക്ക് കഴിക്കാൻ കൂട്ടി കൊടുത്തു, ആലിക്കുട്ടിക്ക് കൊടുത്ത് കഴിക്കാൻ. ഇയാൾക്ക് രണ്ടപ്പം 2-3 ബദാം ഇട്ട് കൊടുക്കാന്ന് ഓർത്ത് ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തപ്പോൾ അത് അവിടെ നിന്ന് കടിച്ച് പൊട്ടിച്ചൊക്കെ തിന്ന് കേട്ടാ. പിന്നെ നമ്മൾക്ക് ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ, രാവിലെ ഫുഡ് കഴിച്ചില്ലല്ലോ എന്ന് ഓർത്തിട്ട്. കാരണം സ്കൂളിൽ അവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്. അങ്ങനെ ഇത്തിരി മരുന്നൊക്കെ കൊടുത്തേച്ചും പറഞ്ഞയക്കണേട്ടോ സ്കൂളിലോട്ട്. അപ്പോൾ അപ്പനുള്ളത് കൊണ്ടിട്ട് അപ്പം കൊണ്ടുപോയി ആക്കും റോഡ് വരെ.
ടാറ്റ പറഞ്ഞേക്ക് ആമു, ടാറ്റ പറഞ്ഞേക്ക്. നോക്ക് എവിടെ ആമി?
അമ്മ എന്റെ കൈ കുടുങ്ങി.
ആണോ? എവിടെ നോക്കട്ടെ. ആ
ആമിനെ പറഞ്ഞയക്കുമ്പോൾ ഞാൻ പുറത്ത് വന്നിങ്ങനെ നോക്കി നിൽക്കട്ടെ. ആ സമയമൊക്കെ ആല് വന്ന് വിളിയായിരിക്കും കേട്ടോ പുറകിൽ നിന്ന്, അമ്മ വേഗം വാ വേഗം വാ മുടി കെട്ടിത്താന്നും പറഞ്ഞിട്ടുണ്ട്.
പഴം വേണോ ഇനി?
എന്താവോ?
വേണം. കഴിക്കാം, എന്നിട്ട് കഴിക്കാം.
അമ്മ സമയമില്ല നോക്കട്ടെ.
ഞാൻ പൂട്ടിക്കോളാം. ആലു കമ്മലിട്ടില്ലല്ലോ, അത് കൊള്ളാം.
സ്വർണ്ണത്തിൻ്റെ കമ്മലൊന്നും സ്കൂളിൽ ഇടാൻ പാടില്ലെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഒരു കുഞ്ഞ് റോസാമുട്ടിൻ്റെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കമ്മലാണ് ഇട്ടിട്ടുണ്ട് പോണത്. അപ്പോൾ അത് ഇടാൻ മറന്നുപോയി, അതാണ് ഞാൻ ആ ചോദിച്ചത്. അപ്പോൾ അത് പോക്കറ്റിലിട്ടുണ്ട് ആൾ പോകുന്നുണ്ട് കേട്ടോ.
ചക്കരി മോൻ, അയ്യോ എല്ലാരും പോയല്ലാടാ. നിനക്കും പോണോ കുളിയില്? എല്ലാരും പോയല്ല. താറാവും കുഞ്ഞേ, താറാവും കുഞ്ഞേ, അമ്മ പോണ്, പണിയുണ്ട്. ഇവിടെ ഇരുന്നു. ഇനി നമുക്ക് കഞ്ഞിക്കിടാം. ചേട്ടനും അപ്പനൊന്നും പണിയില്ല കേട്ടാ. ഇന്നലെ ഉണ്ടായിരുന്നില്ല, ഇന്നും ഉണ്ടായിരുന്നില്ല. ചേട്ടനും അപ്പനൊക്കെ ചായ കുടിക്കാനൊക്കെ കൊടുത്ത് ഞാൻ കഴിച്ചിട്ടില്ല. ഞങ്ങൾക്ക് കഞ്ഞിക്കിട്ടിട്ട് കഞ്ഞി തിളപ്പിച്ചിറക്കി വെച്ച ശേഷം കഴിക്കാം. ഇന്നലെ പച്ചക്കറി കടയിൽ പോയപ്പോ വാങ്ങിയതാണ്.
അപ്പോൾ ദേ അടുപ്പ് കത്തിച്ച് നമുക്ക് ഇനി കഞ്ഞിക്കലം അടുപ്പത്തേക്ക് വെക്കാട്ടെ. ഇനി അരിയും കഴുകിയിടാം. അപ്പോൾ അതിന് മുമ്പേ തലേദിവസം പച്ചക്കറി കടയിൽ പോയപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ചതച്ച മുളക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് നമുക്ക് പെട്ടെന്ന് കുപ്പിയിലാക്കി വെക്കാം കേട്ടോ. എനിക്ക് ചെറിയ കാര്യങ്ങൾക്ക് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും എന്തെങ്കിലും മടി വന്ന് പോയിട്ടുണ്ടെങ്കിലില്ലേ പിന്നെ തീർന്നു, പിന്നെ ഞാൻ അവിടെ നിന്ന് അനങ്ങൂല. എന്തൊരു സ്വഭാവം എന്നറിയില്ല, എങ്ങനെയാണ് കേട്ടോ. പിന്നെ അങ്ങോട്ട് ചെയ്യാം പണി എന്തെങ്കിലും ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഉഷാറോടുകൂടി ചെയ്യാൻ തുടങ്ങി പിന്നെ കിട്ടൂല കേട്ടോ എന്നെ. പിന്നെ എനിക്ക് റെസ്റ്റ് എന്ന് പറയുന്ന സംഭവമില്ല, അങ്ങോട്ട് ചെയ്തുകൊണ്ടേയിരിക്കും. അങ്ങനെ കുപ്പികളൊക്കെ ദേ ഒതുക്കി പാകത്ത് വെച്ചിട്ട് നേരെ അരി കഴുകാൻ വേണ്ടി പോയി കേട്ടോ. അപ്പോൾ നമുക്ക് അരി കഴുകി ഇട്ടേച്ചും അത് തിളക്കുന്ന നേരം കൊണ്ട് രാവിലത്തെ ചായ കുടിക്കാമെന്ന് കരുതി. അപ്പൻ്റെയും ചേട്ടൻ്റെയൊക്കെ അനക്കമില്ലാതെ അപ്പൻ രാവിലെ ഒന്ന് പുറത്തേക്ക് പോകും, ചേട്ടൻ കിടന്ന് ഉറങ്ങണേ കേട്ടോ രാവിലത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട്. കാരണം വെളുപ്പിന് 3 മണിക്ക് ആൾ ഇപ്പോൾ വഞ്ചിക്കാരുടെ ഒരു ട്രിപ്പും കൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ടേ 3 മണിക്ക് പോയിട്ട് പിന്നെ വന്നത് 5:30 മണിക്കാണ് രാവിലെ. അത് കഴിഞ്ഞൊരു ഇച്ചിരി നേരം കിടന്നുറങ്ങിയിട്ട് പിന്നെയും വീണ്ടും 7:30 മണിയാകുമ്പോഴത്തേക്കും സ്കൂൾ ട്രിപ്പ് എടുക്കാൻ വേണ്ടി പോകും. അപ്പോൾ അതുകൊണ്ട് ആളുറങ്ങണേ കേട്ടോ. അപ്പോൾ എന്നോട് പറഞ്ഞ് എന്നെ ദൈവത്തെ ഓർത്ത് ശല്യപ്പെടുത്തരുതട്ടാന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ ശല്യം ചെയ്യാൻ വേണ്ടി പോയില്ല, അവിടെ കിടന്നുറങ്ങട്ടെ എന്ന് കരുതി.
നമുക്ക് ചെടിയിലൊക്കെ വെള്ളം ഒഴിക്കാം. ഭയങ്കര വെയിലാണ് ഇവിടെ, നോക്കി.
അപ്പോഴേ നമ്മൾ ഡൈനിങ് ടേബിൾ വാങ്ങിയ വീഡിയോയ്ക്ക് എല്ലാവരും കണ്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മളത് വാങ്ങിക്കഴിഞ്ഞ് ഞാനത് വീഡിയോ ആയിട്ട് ഇട്ടപ്പോഴത്തേക്കും ഒന്നോ രണ്ടോ നെഗറ്റീവ് എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. അവർ പറയണത് വാടക വീട്ടുകാർക്ക് ഇതിൻ്റെ ആവശ്യമുണ്ടോ എന്നാണൊക്കെ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ക്വസ്റ്റ്യൻ മാർക്കൊക്കെ ഇട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിത് കൂടുതലും വാങ്ങാൻ എനിക്കിത് നേരത്തെ തന്നെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ മനസ്സിൽ. പിന്നെ എല്ലാവരും ചോദിക്കുമ്പോഴൊക്കെ ഞാൻ ചേട്ടനോട് പറയാറുണ്ട് നമുക്ക് ഒരെണ്ണം എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങാമെന്ന്. പക്ഷേ ചേട്ടൻ ഈ പൊക്കിക്കൊണ്ട് നടക്കുന്നത് എപ്പോഴും പറയുന്നത് പോലെ പൊക്കിക്കൊണ്ട് നടക്കുന്ന ബുദ്ധിമുട്ട് കാരണം വേണ്ടാന്ന് പറഞ്ഞ് ഒഴിവാക്കിയത്. പിന്നെ എൻ്റെ ഒരൊറ്റ നിർബന്ധത്തോടു കൂടിയാണ് ഇതിപ്പോൾ വാങ്ങിയത്. അതും എനിക്ക് സ്വന്തമായിട്ട് വാങ്ങാൻ പറ്റിയത് ദൈവത്തിൻ്റെ അനുഗ്രഹം കേട്ടോ. പിന്നെ അതുമല്ല, പിന്നെ പുറത്തുനിന്നൊക്കെ ആൾക്കാരൊക്കെ വരുമ്പോഴത്തേക്ക് അവരൊക്കെ നിലത്തിരുത്തി കൊടുക്കുമ്പോൾ നമുക്കൊരു വിഷമം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇനി നമുക്കിനി ആ ഒരു ഇത് നമുക്കില്ല കേട്ടോ, അത് മാറിക്കിട്ടി. പിന്നെ അതുമല്ല, പിള്ളേർക്ക് പഠിക്കാനും എഴുതാനൊക്കെ ഇനി അതിൻ്റെ മുകളിലിരുന്ന് ചെയ്യാമല്ലോ എന്ന് കരുതി അവർ കട്ടിലിൻ്റെ മുകളിലേക്ക് ഇരുന്നിട്ട് ഈ കുമ്പിട്ട് കിടന്നിരുന്ന് കുറേ നേരം എഴുതുമ്പോഴത്തേക്ക് എനിക്കും വിഷമം ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം നമുക്ക് ദൈവം സഹായിച്ച് ഇനി പിള്ളേർക്ക് അവിടെ ഇരുന്ന് എഴുതുകയും പഠിക്കുകയൊക്കെ ചെയ്യാമല്ലോ.
ഉച്ചക്കത്തെ കറികളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാന് അന്ന് ചെമ്മീൻ കുറച്ച് കിള്ളിയിട്ടുണ്ടായിരുന്നു തലേ ദിവസം, തലേ ദിവസമല്ല ഇപ്പൊ മിനിഞ്ഞാന്ന്. അപ്പൊ അത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഒന്ന് ഐസ് പോകാൻ വേണ്ടി വെള്ളം ഒഴിക്കണം കേട്ടോ. ഇത്തിരി സാമ്പാറും വെക്കാം. അപ്പൊ സാമ്പാറിന്റെ കഷ്ണമൊക്കെ നമുക്ക് അരിഞ്ഞെടുക്കാം. ഇപ്പൊ ഞാൻ എല്ലാം എടുക്കൂല കേട്ടാ. കുറച്ച് അവിയലിന് മാറ്റും, കുറച്ച് സാമ്പാർ ഇന്ന് ഉണ്ടാക്കും. ഇനിയിപ്പോ നാളെ ചിലപ്പോ ഇഡ്ഡലിയാണ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നാളെ വീണ്ടും സാമ്പാർ ഉണ്ടാക്കും. അത് അപ്പോഴത്തെ ആ ഒരു ഇതനുസരിച്ചിരിക്കും. എനിക്കേ പരിപ്പ് കഴുകി അടപ്പത്തോട്ടിടാം. എനിക്കേ ജലദോഷത്തിന്റെ ഒരു കോളുണ്ട്, തൊണ്ടയൊക്കെ ഇങ്ങനെ കടിക്കണ പോലെ. ഞാൻ സാമ്പാറിൻ്റെ അകത്ത് വേണ്ടൊക്കെ വഴറ്റിയ ചേർത്തോളൂ കേട്ടോ. അപ്പൊ അതവിടെ മാറ്റി വെച്ചേക്കാം. കുറച്ച് ഉള്ളി കൂടെ പൊളിച്ചെടുക്കണം. ഞാൻ സാമ്പാറിൽ വെളുത്തുള്ളി ചേർക്കുവേ. സാമ്പാറിൽ വെളുത്തുള്ളി ചേർക്കുമ്പോൾ ചിലർ പറയും സാമ്പാറിന് വെളുത്തുള്ളിയുടെ ആവശ്യമില്ലെന്ന്. കണ്ടമാനം വെളുത്തുള്ളി ഒന്നും ചേർക്കൂല കേട്ടോ, ഒന്നോ രണ്ടോ അല്ലി അത്രേ ചേർക്കുള്ളേ.
നമുക്കേ ചെമ്മീത്തിനും കൂടിയുള്ള ഉള്ളി എടുക്കാം. ഒരു സവോളയും കൂടി ചെറുതായിരിഞ്ഞിടാം, അല്ലെങ്കിൽ പിന്നെ ഗ്രേവി ഉണ്ടാവൂലേ. എനിക്ക് ഉച്ച കഴിഞ്ഞിട്ടൊന്ന് തയ്യക്കടയിൽ പോണം. തയ്യക്കട എന്ന് പറഞ്ഞാൽ അടുത്താണ്ടാ, പിന്നെ അങ്ങോട്ട് നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. അന്ന് നമ്മള് ജനുവരി ഫസ്റ്റിന് ഇടാൻ വേണ്ടി ഞാനൊരു ചുരിദാർ കൊടുത്തില്ലേ, അത് ഇപ്പോഴാണ് തയ്ച്ചതെന്ന് പറഞ്ഞ് ഇന്നലെ വിളിച്ചത്. പിന്നെ ഞാനും ധൃതിയൊക്കെയാണ് അന്ന് ഇടാൻ പറ്റിയില്ലല്ലോ. പിന്നെ ഇനിയിപ്പോ വലിയ പരിപാടി ഒന്നും, പിന്നെ 25-ാം തീയതി ഒരു കുർബാനയ്ക്ക് വെള്ളപ്പാട് വരുന്നുണ്ട്. അപ്പൊ ഇടാന്ന് കരുതി. അപ്പൊ ആ ചേച്ചി ഇന്നലെ വിളിച്ച് തയ്ച്ചു വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇന്നലെ പോകാൻ പറ്റിയില്ല, ഇന്ന് പോകാന്ന് കരുതിയിരിക്കണേ. കഷ്ണങ്ങളൊക്കെ വേവിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് പകർത്താം. ചിലർ പറഞ്ഞേക്കാട്ട പുളി പിഴിയൂലെന്ന്, പക്ഷെ ഞാൻ പുളി പിഴിയും കേട്ടോ. അധികം പുളിയില്ല കേട്ടോ, എനിക്ക് ഒരുപാട് പുളി ഇഷ്ടമല്ല. ഇച്ചിരി പേരിനൊരിത്തിരി പുളി പിഴിയും. പരിപ്പ് ഒട്ടിപ്പിടിച്ചിരിക്കണം. പരിപ്പിടാതെ ചിലവരെ പരിപ്പിടാതെ ഇല്ലേ മത്തങ്ങയില്ലേ, മത്തങ്ങ പരിപ്പിന് പകരം മത്തങ്ങ ഇതുപോലെ അടിച്ച് നല്ലപോലെ കുക്കറിൽ അടിച്ചിട്ടേ പഞ്ഞി പോലെ വേവിച്ചെടുക്കുമ്പോൾ ഇതേപോലെ കുറുക്ക് പോലത്തെ സാമ്പാർ കിട്ടും. പക്ഷെ ഇവിടെ മത്തങ്ങയുടെ ചുവ ഇഷ്ടമില്ല കേട്ടോ അധികം. പരിപ്പ് തന്നെ ഇടണം. ഓരോ സാധനം എടുക്കുമ്പോൾ ഓരോ സാധനം വെക്കും. ഈ ഭരണിക്കകത്തൊക്കെ ഞാൻ ഇതുവരെയായിട്ട് ഒരു സാധനം ഇട്ട് വെച്ചിട്ടില്ല കേട്ടാ. ഇതിൽ അച്ചാറിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഓരോ സാധനങ്ങൾ ഇട്ട് വെക്കണം. വലിയ ഭംഗിക്ക് ഇതൊക്കെ ഇവിടെ വെച്ചെങ്കിലും അതിന്റെ ഉള്ളിലൊന്നും വെച്ചിട്ടില്ല. പുളി പിഴിഞ്ഞൊഴിക്കാം കേട്ടോ.
അപ്പോൾ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നപ്പോഴത്തേക്ക് ഞാനത് ചട്ടിനകത്തോട്ട് പകർത്തി കേട്ടാ. പിന്നെ ദേ ഇപ്പുറത്തെ അടപ്പിൽ നമുക്ക് വെണ്ടയ്ക്ക വഴറ്റിയെടുക്കാം. അപ്പോൾ രണ്ടും ഒപ്പം ആയി കിട്ടുമല്ലോ. ചെമ്മീൻ അപ്പോൾ അവിടെ ഇരിപ്പുണ്ട്. അതിന് ഉള്ളിയൊക്കെ എല്ലാം പിന്നെ പൊളിച്ച് വെച്ചേക്കണോണ്ട് പിന്നെ പെട്ടെന്ന് തന്നെ ഒന്ന് താളിച്ചെടുത്താൽ മതി. അപ്പോൾ നമുക്കിനി കുറച്ച് പുളി പിഴിഞ്ഞൊഴിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു കുഞ്ഞ് ഒരു ചെറുനാരങ്ങയെന്നൊന്നും പറയാൻ പറ്റില്ല, അതിലും ചെറിയൊരു വലിപ്പത്തിലുള്ള പുളി എടുത്തിട്ട് കുറച്ച് വെള്ളത്തിലൊന്ന് തിരുമ്മി അതിൻ്റെ പുളിവെള്ളം നമുക്കതിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പുളിവെള്ളം ഒഴിച്ചില്ലെങ്കിൽ പിന്നെ അതെന്തോ ഒരു കുറവ് പോലെ എനിക്ക് തോന്നും കേട്ടോ. ചിലവർ പറയാറുണ്ട് പുളിവെള്ളം ഒഴിക്കണ്ട, തക്കാളി ചേർക്കുന്നുണ്ടല്ലോ എന്ന്. പക്ഷെ ഞാനിവിടെ പുളിവെള്ളം ഒഴിക്കാറുണ്ട് കേട്ടോ.
പലരും പല രീതിയിലാണല്ലേ സാമ്പാർ ഉണ്ടാക്കണത്. ഞാനിപ്പോൾ ഇത് തന്നെ അങ്ങനെ എപ്പോഴും ചെയ്യൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് ധൃതിക്കൊക്കെ ചെയ്യണ സമയത്തൊക്കെ ഞാൻ ചിലപ്പോൾ വഴറ്റിലൊക്കെ അങ്ങോട്ട് ഒഴിവാക്കിയിട്ട് കുക്കറിൻ്റെ അകത്തോട്ട് തന്നെ വെണ്ടയ്ക്കൊക്കെ ലാസ്റ്റ് അങ്ങോട്ട് ഇട്ട് ചേർക്കാറുണ്ട്. ഇപ്പം സമയം എടുത്ത് ചെയ്യുന്നത് കൊണ്ടിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇതാണ് ഞാൻ എപ്പോഴും ഉണ്ടാക്കുന്ന രീതിയിലുള്ള സാമ്പാർ. അപ്പോൾ ദേ വെണ്ടക്ക നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുക്കാം. അത് വഴണ്ട് നമ്മൾ മാറ്റി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ആ വെളിച്ചെണ്ണയിൽ തന്നെ കടുകൊക്കെ പൊട്ടിച്ച് താളിച്ച് അതിലോട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ വലിയ വെയിറ്റിട്ട് സാമ്പാറൊക്കെ ഉണ്ടാക്കിയെങ്കിലും ഞാൻ എല്ലാ കഷ്ണങ്ങളൊന്നും കൂട്ടൂല കേട്ടോ സാമ്പാറിൻ്റെ അകത്ത്. ചില എനിക്കിഷ്ടപ്പെട്ട കഷ്ണങ്ങളൊക്കെ മാത്രം കൂട്ടുള്ളൂ. ചേട്ടൻ എല്ലാ കഷ്ണങ്ങളും കൂട്ടും കേട്ടോ. പച്ചക്കറികളെല്ലാം കൂട്ടും, എല്ലാത്തരം പച്ചക്കറികളും കൂട്ടും. പച്ചക്കറികൾ ഭയങ്കര ഇഷ്ടമാണ്. പച്ചക്കറികളല്ല ഒന്നും അങ്ങനെ ഇഷ്ടമില്ലായ്കയില്ല കേട്ടോ, എല്ലാം കഴിച്ചോളും. പിന്നെ ഞാനിവിടെ ചോറൊക്കെ വേസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും ചേട്ടനത് ഇഷ്ടമല്ല കേട്ടോ. വേസ്റ്റ് എന്ന് പറയാനായിട്ട് പിള്ളേരൊക്കെ ബാക്കി നമ്മൾ കഴിക്കുമ്പോഴത്തേക്കും അത് കറക്റ്റായിട്ട് കഴിക്കും. പിള്ളേർക്ക് കൊടുക്കുമ്പോഴത്തേക്കും ചിലപ്പോൾ അവർക്കത് വേണ്ടാന്നൊക്കെ പറഞ്ഞിട്ട് മതിയാക്കിയൊക്കെ ഇട്ടിട്ടുമ്പോഴത്തേക്കും ചേട്ടൻ സമ്മതിക്കൂല കേട്ടാ. കാരണം ചേട്ടൻ പറയും കേട്ടോ, പണ്ട് ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് കുറേ അലഞ്ഞിട്ടുണ്ടെന്നല്ല വലഞ്ഞിട്ടുണ്ട് വിശന്നിട്ടേ. കാരണം ചേട്ടൻ എല്ലാവരും ചോദിക്കുന്നുണ്ട് കേട്ടോ അപ്പനും അമ്മയും എവിടെയാണെന്ന്. ചേട്ടൻ അപ്പനും അമ്മയും ജീവിച്ചിരിപ്പുണ്ട്, പക്ഷെ ചേട്ടൻ്റെ കൂടെ ഇല്ല. ചേട്ടൻ നോക്കിയതൊക്കെ എല്ലാം ചേട്ടൻ്റെ അമ്മൂമ്മയാണ് കേട്ടോ. അപ്പോൾ കുറേ പേരായി ചോദിക്കുന്നത് അപ്പനും അമ്മയും എന്തേ, അപ്പനും അമ്മയും എന്തേ. അപ്പനും അമ്മയും ഉണ്ട്, എവിടെയൊക്കെയോ ഉണ്ട്, പക്ഷെ അത് ചേട്ടന് പോലും അറിയാൻ പാടില്ല എവിടെയാണെന്ന്. ചേട്ടനെ നോക്കിയതെല്ലാം ചേട്ടൻ്റെ അമ്മൂമ്മയാണ്. അമ്മൂമ്മ മരിച്ചു പോയി കേട്ടോ. അപ്പോൾ പണ്ട് ഒരുപാട് ഭക്ഷണത്തിന് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടത് കൊണ്ടിട്ടേ ഇപ്പോഴും ഒരു മണി ചോറ് കളയാൻ ചേട്ടൻ സമ്മതിക്കില്ല കേട്ടോ. ചേട്ടൻ ചോറ് കഴിച്ച് കഴിയുമ്പോഴത്തേക്കും പാത്രത്തിൽ ഒരു തരി ചോറുണ്ടാവില്ല. പിള്ളേരെന്നല്ല, ഇപ്പം ഞാൻ ബാക്കി വെച്ചാൽ കൂടെ ചേട്ടൻ സമ്മതിക്കാറില്ല കേട്ടോ. സാധാരണ ഭർത്താക്കന്മാർ കഴിച്ചതിൻ്റെ ബാക്കിയാണ് ഭാര്യമാർ കഴിക്കണത്. ഇതിപ്പോൾ ഞാൻ എന്തെങ്കിലും ഒന്ന് നമ്മൾ ബാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതും ചേട്ടൻ കഴിക്കും കേട്ടോ.
അപ്പം നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഇതിലോട്ടേ
കഴിക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേസ്റ്റ് ആക്കണമെന്ന് ഇഷ്ടമില്ലാണ് കേട്ടോ.
കടുക് പൊട്ടിച്ച് ഉള്ളിയൊക്കെ മൊരിച്ചിടണം കേട്ടോ.
ഞാൻ പിന്നെ എല്ലാം കൂടെ അങ്ങോട്ട് കൂട്ടി കുഴച്ചൊന്നും കഴിക്കൊന്നുമില്ല കേട്ടോ.
അപ്പോൾ ഈ ചട്ടി എവിടെ നിന്നാന്ന് കുറേ പേരായിട്ടാ ചോദിക്കണം.
ഒരു അരികെ വെച്ചിട്ട് ഇപ്പോൾ ചോറാണെങ്കിൽ കൂടി ഞാൻ ഒരു അരികിന്നേ കഴിക്കുള്ളൂ.
ഈ ചട്ടിയെ ഇത് ഞാൻ നമ്മുടെ പള്ളുരുത്തിന്ന് വാങ്ങിയതാണ് കേട്ടോ.
എല്ലാം കൂടെ ഇങ്ങനെ കുഴച്ച് മറിച്ച് കഴിക്കൂല, സൈഡിൽ നിന്നൊക്കെ കഴിക്കുള്ളൂ.
വില ഞാനിപ്പോൾ സത്യം പറഞ്ഞാൽ ഓർക്കണില്ല കേട്ടോ.
അപ്പോൾ അതുകൊണ്ടിട്ട് അനക്കാത്ത ചോറാണെങ്കിലും ഒരു ഇച്ചിരി ആണെങ്കിൽ കൂടി ചേട്ടനത് കളയൂല കേട്ടോ.
180 ആയിരുന്ന അല്ലെങ്കിൽ 200 ചില്ലാനം രൂപയായിരുന്നാന്ന് ഞാൻ ഓർക്കണില്ല. കുറേ പേരാ ചോദിക്കണം.
അപ്പോൾ ചിലരെങ്കിലും വിചാരിക്കുന്നുണ്ടാവും ഇത് കേൾക്കുമ്പോഴത്തേക്കോ വേസ്റ്റ് കഴിക്കാൻ നടക്കണ ചേട്ടനാണ് എല്ലാവരുടെയും വേസ്റ്റ് കഴിക്കണമെന്നൊക്കെ ചിലപ്പോൾ വിചാരിക്കും.
ഞാനിത് മോര് കാച്ചാനും സാമ്പാറൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് എടുക്കണത് കേട്ടോ.
വേസ്റ്റ് അല്ല, നമ്മളത് എന്താ പറയുക കഷ്ടപ്പെട്ടുണ്ടാക്കുന്നതല്ലേ.
അങ്ങനെ സാമ്പാർ റെഡിയായി.
അപ്പോൾ അതിന് ഭക്ഷണത്തിന് അതിൻ്റെതായ വിലയുണ്ടല്ലോ.
ഇനി നമുക്ക് ചെമ്മീൻ ഒലത്തിയെടുക്കാം.
അപ്പോൾ അതുകൊണ്ടിട്ടാണ് കേട്ടോ അങ്ങനെ കളയാൻ ഇഷ്ടമില്ലാത്തത് കൊണ്ടിട്ടാണ് അങ്ങനെയൊക്കെ ചെയ്യണത്. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലോട്ട് കിടക്കട്ടെ. അപ്പോൾ നമുക്ക് ചെമ്മീൻ കറി വയ്ക്കാം. സാമ്പാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് ചീനച്ചട്ടി വെച്ച് അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് ഉള്ളിയും ഞാൻ നേരത്തെ ഒരു സവോള അരിഞ്ഞ് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതും കൂടെ ചേർത്ത് പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലൊക്കെ ഇട്ട് വഴറ്റാനിട്ടിട്ടുണ്ട്. അപ്പോൾ ആ നേരത്ത് ചേട്ടൻ എന്നെ അപ്പുറത്തേക്ക് വിളിച്ച് അങ്ങനെ അത് ഞാൻ അവിടെ ഓഫാക്കിയിട്ട്, കാരണം നമ്മുടെ കിളിക്കുഞ്ഞിൻ്റെ കൂടൊന്ന് ശരിയാക്കാനുണ്ടായിരുന്നു. കൂടെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ അവൻ്റെ കൂടിൻ്റെ കൊളുത്ത് ശരിയല്ലായിരുന്നു. അപ്പോൾ വേറൊരു കൊളുത്ത് ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് ചേട്ടൻ ഇടാന്ന് പറഞ്ഞു. അപ്പോൾ കൂടെ എന്നോട് പിടിക്കാൻ വേണ്ടി പറഞ്ഞു. ഞാൻ പിടിക്കുന്നതിന് മുൻപ് ആ കൂടെ അലച്ച് നിലത്തോട്ട് വീഴാൻ വേണ്ടി പോയി കേട്ടാ. പിന്നെ പെട്ടെന്ന് ചേട്ടൻ പിടി കിട്ടി.
അങ്ങനെ പിന്നെ അതിൻ്റെ കയ്യിലോട്ട് തന്നപ്പോൾ അതിൻ്റെ കൊളുത്തൊന്ന് മാറാൻ വേണ്ടിയിട്ട് എന്നെ വിളിച്ച്. ആരെങ്കിലും സഹായത്തിനില്ലെങ്കിൽ പിന്നെ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാനവിടെ അടുപ്പത്ത് നമ്മുടെ ഉള്ളി വഴറ്റാനിട്ടത് ഓഫാക്കി ഇട്ടിട്ടും നേരെ ഇങ്ങോട്ട് പോന്നു. നമുക്കേ ഇതിന് മുൻപൊരു തത്തമ്മ ഉണ്ടായിരുന്നു കേട്ടോ. തത്ത ഉണ്ടായിരുന്ന സമയത്താണ് നമ്മൾ ഈ കൂട് വാങ്ങിയത്. പിന്നെ അത് ചത്തുപോയി. ചത്തുപോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എലി കടിച്ചതിനെ എങ്ങനെയാണെന്നൊരു പിടുത്തമില്ല. നമ്മൾ അടുക്കളയുടെ ബാക്ക് വശത്താണ് അതിന് ഇട്ടേച്ചത്, കൂടിൻ്റെ അകത്ത്. എനിക്ക് സങ്കടമായി, കരച്ചിലൊക്കെ വരുന്നുണ്ട് ഇവിടെ ഞങ്ങൾ മൊത്തത്തിൽ. കാരണം നമ്മൾ ആറ്റുനോറ്റ് നമുക്കത് കിട്ടിയതാണ് കേട്ടോ. തത്തമ്മനെ ഇവിടെ വന്ന് കിട്ടിയത് ഇങ്ങനെ കാക്ക അടിച്ചിട്ടിട്ട് അതിനെ കിട്ടിയതാണ്. അങ്ങനെ നമ്മളതിനെ വളർത്തി.
ചിമ്പുട്ടൻ ചിമ്പു
പിന്നെ അത് ബിസ്ക്കറ്റൊക്കെ കഴിക്കുമായിരുന്നു, കയ്യിൽ പിടിച്ചിട്ട് ബിസ്ക്കറ്റൊക്കെ കഴിക്കുമായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ ബിസ്ക്കറ്റ് പൊടികളൊക്കെ ഇനി കഴിക്കാൻ വേണ്ടി എലി വന്നിട്ട് അതിനെ കടിച്ചതാണ്.
ചിമ്പുവേ
എങ്ങനെയാണെന്ന് അറിയില്ല. എന്തായാലും എലിയാണ് അതിനെ കടിച്ച് കൊന്നേച്ചും പോയി. ദൈവമേ, ഞങ്ങൾക്കത് വിഷമമായി പോയി. ഞങ്ങൾ അറിഞ്ഞു പോലുമില്ല, അതിൻ്റെ ഒരു ഒച്ച പോലും ഞങ്ങൾ കേട്ടില്ല. അല്ലെങ്കിൽ അതിൻ്റെ ഒച്ചയെങ്കിലും കേൾക്കുമ്പോൾ നമ്മൾ ഓടി പുറത്തേക്കെങ്കിലും ഒന്ന് ചെന്നാനേ. ഞങ്ങൾ അറിഞ്ഞില്ല. പിറ്റേ ദിവസം കൂടെ നോക്കുമ്പോഴാനക്കോ ഞാൻ അടുക്കള ഞാനിപ്പോൾ ജനൽ തുറക്കുമ്പോൾ തന്നെ തുടങ്ങും അവിടെ കിടന്നേ ഇങ്ങനെ കിലി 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 എന്ന് പറഞ്ഞിട്ട് വർത്താനം പറയാൻ തുടങ്ങും. അപ്പോൾ അനക്കമില്ലാണ്ടായപ്പോൾ നോക്കിയപ്പോഴത്തേക്കാണ് ഇത് ചത്ത് കിടക്കണ്. എൻ്റെ പൊന്നേ, ഇവിടെ കിടന്ന ആമിക്കുട്ടി എന്ത് കരച്ചിലായിരുന്നെന്നറിയാമോ? എപ്പോൾ നോക്കിയാലും മിക്കിനെ വിളിയാണ്ട, മിക്കി മിക്കി എന്നും പറഞ്ഞിട്ട് എപ്പോഴും വിളിച്ചോണ്ടേയിരിക്കും. അങ്ങനെ ആ തത്തമ്മ ചത്തുപോയ പിന്നെ ഞങ്ങൾ വേറെ കിളീനെ ഒന്നും വളർത്തിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നമുക്ക് ഈ ഒരു എന്താ പറയുക, ഈ ചിമ്പൂട്ടനെ നമുക്ക് കിട്ടിയത് അപ്പുറത്തെ വീട്ടിൽ ആ ചേച്ചിക്ക് കിട്ടിയ സാധനത്തിന് നമുക്ക് തന്നതായിട്ട്, നമുക്ക് കൂടെ ഉള്ളത് കൊണ്ടിട്ട് നമുക്ക് തന്നതാണ്. ഇത് ആരുടെയാണ് എവിടത്തെയാണെന്നും നമുക്കറിയാൻ പാടില്ല. അങ്ങനെ കിട്ടിയപ്പോൾ നമുക്ക് തന്ന് നമ്മളതിനെ വളർത്തി. ഇതിൻ്റെ ഉടമസ്ഥർ വരുമ്പോൾ നമ്മൾ തിരിച്ചു കൊടുക്കും കേട്ടോ. ആരെങ്കിലും അന്വേഷിച്ച് വരികയാണെങ്കിൽ നമ്മൾ തിരിച്ചു കൊടുക്കാമെന്ന് കരുതിയിരിക്കണേണ്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
ഹോസ്പിറ്റലിൽ പോയപ്പോ അവിടെ നിന്ന് വന്നതാന്നറിയില്ല.
എന്തെങ്കിലും ഒരു കാര്യം പറയാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിലേ പിന്നെ നോൺ സ്റ്റോപ്പായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കും കേട്ടോ. സമയം പോണതും അറിയില്ല. ഞാൻ വർത്താനം പറഞ്ഞ് വീഡിയോ എവിടം വരെ ആയെന്ന് പോലും ഒരു തെരിവുണ്ടാവില്ല. അങ്ങനെ അതേ ചോറും കറി റെഡി ആയപ്പോഴത്തേക്ക് അപ്പച്ചനും ചേട്ടനൊക്കെ ഫുഡ് കൊടുത്തിട്ടാ. നിങ്ങൾ വിചാരിക്കണ്ട എപ്പം നോക്കിയാലും ഇവർക്ക് ഷർട്ട് ഉണ്ടാവില്ലെന്ന്. ഇവർ വീട്ടിലിങ്ങനെയാണ് എപ്പോഴും നിൽക്കാറ്. അങ്ങനെ പിന്നെ ഞാനും ഫുഡ് കഴിച്ചത് നമ്മുടെ മിക്കിക്കൂട്ടനും ദേ ചോറ് കൊണ്ടുവന്ന് കൊടുത്തിട്ട് അപ്പോൾ ഒരു 5-8 ചാള ഞാൻ വെട്ടിയിട്ട് ഒരു ഇച്ചിരി മഞ്ഞൾ പൊടി ഇട്ടിട്ട് വേവിച്ച് ദേ ചോറിൽ കൂട്ടി കുഴച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവൻ അവിടെ നിന്ന് ചോറ് കഴിക്കുന്നുണ്ട്. അവന് സാമ്പാറൊന്നും പിടിക്കൂലല്ലോ, മീനാ ചിക്കനാ ഇറച്ചിക്കേ വേണ്ടു. അങ്ങനെ ചോറ് കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ആ പാത്രത്തിൽ തന്നെ അവന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട്, അതാണ് അവൻ്റെ വെള്ളം കുടിക്കുന്ന പാത്രവും ചോറ് കഴിക്കുന്ന പാത്രം. ഭക്ഷണം കൊടുത്തു കഴിയുമ്പോൾ പിന്നെ അതിൽ വെള്ളം ഒഴിച്ച് വെക്കാറാ പതിവ്.
മിക്കു എല്ലാരും പോയി നോക്കണ്ട, ഇങ്ങോട്ട് വാ.
അപ്പോഴവൻ ആ ഗേറ്റിൻ്റെ പറ്റിയ പോയി നിന്നത് അപ്പുറത്ത് കുറച്ച് പിള്ളേർ ഇരിപ്പുണ്ട്. അപ്പോൾ അവർ ഈ ഗേറ്റിൻ്റെ അവിടെ വരുമ്പോൾ കുരക്കാൻ വേണ്ടി കാത്ത് നിൽക്കണേണ് അവനവിടെ. അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ നേരെ കടയിൽ പോയി കേട്ടോ. പഴം വാങ്ങാൻ വേണ്ടിയിട്ടാണ് പോയത്. അങ്ങനെ പഴവും പാലൊക്കെ വാങ്ങിക്കൊണ്ട് വന്ന് പിള്ളേർക്ക് വൈകിട്ടത്തേക്ക് എന്തെങ്കിലും ഉണ്ടാക്കണമല്ലോ. ഇപ്പോൾ 2-3 ദിവസമായിട്ട് അടുപ്പിച്ച് പുറത്തുനിന്ന് തന്നെയാണ് വാങ്ങണത്. അപ്പോൾ ഞാൻ കരുതി ഇന്ന് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന്. അപ്പോൾ പഴം ഇട്ടിട്ടേ മൈദപ്പൊടിയിൽ കുഴച്ച് ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് കരുതി. ചെറുപഴം നോക്കിയിട്ടാണ് ഞാൻ ചെറുപഴം ഒഴിച്ചെങ്കിലും ഞാനിങ്ങനെ നമ്മുടെ ഞാൻ ഇന്നാളും ഉണ്ടാക്കിയിട്ടുണ്ട് റൊട്ടി പോലെ, കുഞ്ഞു കുഞ്ഞു റൊട്ടി പോലെ നല്ലപോലെ പൊടിയിലിട്ട് പഴം നല്ലപോലെ തിരുമ്മി കുഴച്ചെടുത്തിട്ടേ. ഇതിപ്പോൾ തിരുമ്മി കുഴക്കാനൊന്നും പറ്റില്ല, ഏത്തപ്പഴം ആയതുകൊണ്ടിട്ട്. പിന്നെ ഒരു ഇച്ചിരി പച്ചപ്പുണ്ട്.
അപ്പോൾ പഞ്ചസാരയും തേങ്ങയും പഴമൊക്കെ അരിഞ്ഞിട്ടേച്ചും ഉപ്പുമിട്ട് വെള്ളവും ഇട്ട് നല്ലതുപോലെ കുഴച്ചെടുക്കണം. എന്നിട്ട് നമ്മൾ സാധാരണ ഒരിച്ചിരി വെളിച്ചെണ്ണയോ നെയ്യോ ഒഴിച്ചിട്ട് റൊട്ടി ചുടുന്നത് പോലെ ചുട്ടെടുക്കാം. വൈകുന്നേരം വരുമ്പോഴേ എന്തെങ്കിലും കഴിക്കാൻ കണ്ടില്ലെങ്കിൽ പിന്നെ രണ്ടെണ്ണം ഇവിടെ കിടന്ന് ബഹളമായിരിക്കും കേട്ടോ. അവർക്ക് എന്തെങ്കിലും നിസ്സാരമായിട്ട് ഇപ്പം ബിസ്ക്കറ്റ് ആണെങ്കിൽ കൂടി എന്തെങ്കിലും ഒന്ന് കഴിക്കാൻ കൊടുത്തേക്കണം. അല്ലെങ്കിൽ പിന്നെ എനിക്ക് കാരണസൗകര്യം ഉണ്ടാവില്ല. അപ്പോൾ അത് ഞാൻ കരുതി നേരത്തെ അങ്ങനെ ഉണ്ടാക്കി വെച്ചേക്കാന്ന്. അത് കഴിഞ്ഞ് എനിക്ക് മുറ്റമടിക്കാൻ വേണ്ടി പോകണം. അപ്പോൾ നമുക്ക് ചപ്പാത്തിയൊക്കെ ചുട്ട് ചായയൊക്കെ തിളപ്പിച്ച് വെക്കുമ്പോഴത്തേക്കും അവർ വരാൻ നേരവും. അപ്പോൾ ആ ഉള്ള സമയത്തിന് ഞാൻ പോയി മുറ്റവും അടിക്കാമെന്ന് കരുതി. ഇതുപോലെ നമ്മൾ ഗോതമ്പിൻ്റെ ചപ്പാത്തി ഉണ്ടാക്കും കേട്ടോ. ഗോതമ്പിൽ കുറച്ച് തേങ്ങയിട്ടിട്ട് ഉപ്പ് വെള്ളം തളിച്ച് നല്ലതുപോലെ ഇതുപോലെ കുറച്ച് ലൂസാക്കി കുഴച്ചിട്ട് കൈ കൊണ്ട് ഇതുപോലെ പരത്തിയെടുക്കും. കുറച്ച് വെള്ളം കയ്യിൽ തൊടണം കേട്ടോ, അല്ലെങ്കിൽ പിന്നെ നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കും. പൊടി അങ്ങോട്ട് ഇട്ടിട്ടേ കുറച്ച് വെള്ളം കയ്യിൽ നനച്ച ശേഷം കൈ കൊണ്ട് ഇങ്ങനെ പരത്തി കൊടുത്തിട്ട് തിരിച്ച് മറിച്ച് വിട്ട് ചുട്ടെടുക്കാം. മുറ്റടിക്കാനുണ്ടെന്ന് ഞാൻ പറഞ്ഞതേ രണ്ട് സൈഡിലും അടിക്കാനുണ്ടാവും കേട്ടോ. അടിക്കാനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ പ്രത്യേകിച്ച് ചവറൊന്നും ഉണ്ടാകൂല, ഇലയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഈ പിള്ളേർ എന്തെങ്കിലും മിഠായിയുടെ കടലാസ അല്ലെങ്കിൽ വല്ല പേപ്പർ കഷ്ണങ്ങളോ ഒക്കെ ചുരുട്ടി കൊട്ടിടും. എപ്പോൾ പറഞ്ഞാലും കേൾക്കില്ല, രണ്ടെണ്ണവും ചെയ്യും. എപ്പോഴും ഞാൻ പറയും ഈ സൈഡിലൊന്നും ചവറിടല്ലേ എന്ന് പറഞ്ഞാലും ഇല്ലേ, പിന്നെ അവരത് തന്നെ ചെയ്യാറുണ്ട്. പിന്നെ ഞാൻ ഒരു 2 ദിവസം കൂടുമ്പോഴൊക്കെ ഈ രണ്ട് സൈഡും ഇങ്ങനെ അടിച്ച് വാരി തൂത്തുകൊണ്ട് വേസ്റ്റ് ബാസ്ക്കറ്റിൽ ഇടാറാ പതിവ്. ഞാനങ്ങനെ അവിടെ അടിച്ചോണ്ടിരിക്കുന്നത് അവർ രണ്ടുപേരും വന്ന് കേട്ടോ. പിള്ളേർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആമിക്കുട്ടീനെ അപ്പം വിളിക്കാൻ വേണ്ടി പോയി. ആല് പിന്നെ തനിയെ വന്നോളും കേട്ടോ. പോണത് പോലെ തന്നെ 10 മിനിറ്റ് വ്യത്യാസത്തിലാണ് വരുന്നതും രണ്ടുപേരും. അങ്ങനെ രണ്ടുപേർക്കും ചായയും കഴിക്കാനൊക്കെ കൊടുത്ത ശേഷം ആലുവിനെ നേരെ ട്യൂഷന് പറഞ്ഞയച്ചു. ആമിക്കുട്ടീനെ ഞാൻ മേലൊക്കെ കഴുകിച്ച് പഠിപ്പിക്കാനൊക്കെ ഇരുത്തിയിട്ട് പിന്നെ ഞാനും കുളിക്കാൻ വേണ്ടി പോയി കേട്ടോ. ഞാൻ പറഞ്ഞില്ല നേരത്തെ ചുരിദാർ വാങ്ങാൻ വേണ്ടി പോകണമെന്ന്. അപ്പോൾ അങ്ങോട്ടേക്ക് ഇറങ്ങണേണേ.
നീ അഴിഞ്ഞു പോന്ന മിക്കു. കുളിയൊക്കെ കഴിഞ്ഞിട്ടാ. എനിക്ക് വല്ല ജലദോഷം പിടിച്ചിട്ടുണ്ട്. ഇന്നലെ ഹോസ്പിറ്റലിൽ പോയതിൻ്റെ ആണോന്നറിയാൻ പാടില്ല, അവിടെ നിന്ന് കിട്ടിയതായിരിക്കാം. നല്ല തുമ്മലായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഒരു ചുരിദാർ തയ്ക്കാൻ കൊടുത്തിട്ടുണ്ടെന്ന്. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടി പോകാൻ പോകണം. അപ്പം ചേട്ടൻ ആലൂനെ ട്യൂഷന് വിളിക്കാൻ പോണ വഴി എന്നെ അവിടെ ഇറക്കി തരാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വാങ്ങിയിട്ട് ഇങ്ങോട്ട് പോരും.
ഉച്ച കഴിഞ്ഞ് പോകാമെന്ന് വിചാരിച്ചിട്ടേ നടന്നില്ല കേട്ടോ. എനിക്ക് കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതുകൊണ്ടിട്ട് പോയില്ല. അപ്പോൾ ഞാൻ വൈകിട്ട് പോകാമെന്ന് കരുതിയപ്പോൾ ചേട്ടൻ പറഞ്ഞു ഞാൻ 7 മണിയാകുമ്പോഴത്തേക്കും ആലുവിനെ വിളിക്കാൻ പോകുമ്പോൾ ആ വഴി അങ്ങോട്ട് ആക്കി തരാം. അപ്പോൾ ദേ ഞങ്ങൾ അങ്ങോട്ട് പോയി എന്നെ അവിടെ ആക്കി തന്നു കേട്ടോ. എന്നിട്ട് ചേട്ടൻ നേരെ ആലുക്കുട്ടീനെ വിളിക്കാൻ വേണ്ടി പോയി. ഞാൻ അങ്ങോട്ട് നടന്ന് വന്നേക്കാന്ന് പറഞ്ഞ്. നമ്മുടെ അടുത്ത് തന്നെ ഉണ്ടാ വീട്, അപ്പോൾ കുറച്ച് പോയാൽ മതി. അങ്ങനെ ഞാൻ അവിടെ ചെന്ന് കേട്ടാ. ചെന്നപ്പോഴത്തേക്കും ചുരിദാറൊക്കെ തയ്ച്ചിട്ടുണ്ടായിരുന്നു. കാരണം തലേ ദിവസം തയ്ച്ച് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് എനിക്ക് പോകാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നാണ് നമ്മൾ പോയത്. പക്ഷേ ഇട്ട് നോക്കിയപ്പോഴത്തേക്ക് കുറച്ച് ടൈറ്റായി. ഞാൻ വണ്ണം വെച്ചെന്നാണ് തോന്നുന്നത്. ടൈറ്റായപ്പോഴത്തേക്കും പിന്നെ മൊത്തത്തിലൊന്ന് അഴിക്കേണ്ടി വന്ന്. അപ്പോൾ അതുകൊണ്ടിട്ട് അവിടെ തന്നെ കൊടുത്തേച്ചും പോരുകയും ചെയ്തത്. പിന്നെ രണ്ടാമത് ആ ചേച്ചി പറഞ്ഞ് ഒന്നും കൂടി അളവെടുക്കാമെന്ന് പറഞ്ഞ്. കാരണം നേരത്തെ അളവ് കൊണ്ടിട്ടാണ് ഇത് അയച്ചത്. അപ്പോൾ ഒരു ഇച്ചിരി വണ്ണം വെച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടിട്ട് പിന്നെയും വീണ്ടും അളവെടുത്ത്. അങ്ങനെ പിന്നെ വെള്ളിയാഴ്ച വൈകിട്ട് ചുരിദാർ തയ്ച്ച് തരാമെന്ന് പറഞ്ഞു കേട്ടോ രണ്ടാമത് അഴിച്ചിട്ടേ. അപ്പോൾ ഞാൻ ഇതാണ്ട് ഈ ചുരിദാറാണ് ജനുവരി 1-ന് ഇടാൻ വേണ്ടി വെച്ചത്. അപ്പോൾ നമ്മൾക്ക് അന്ന് തയ്ച്ച് കിട്ടിയില്ലല്ലോ. പിന്നെ ഞാനിട്ട് ധൃതിയും പിടിച്ചില്ല, നമുക്ക് ഒരിടത്ത് പോകാനില്ലാഞ്ഞോണ്ടേ. ഇനിയിപ്പോൾ നമുക്ക് 25-ാം തീയതി ഒരു പരിപാടി വന്നിട്ടുണ്ട്. അപ്പോൾ അന്ന് കൊടുക്കാമെന്ന് കരുതിയിട്ടുണ്ട്. പറ്റുമെങ്കിൽ അന്ന് കൊടുക്കാമെന്ന് ഓർത്ത്. അപ്പോൾ നമുക്ക് വീഡിയോ അവസാനിപ്പിക്കട്ടെ. ഇനി നമുക്ക് അടുത്ത വ്ളോഗിൽ കുക്കിംഗ് വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനിയും വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ടാറ്റ.